Hi friends, welcome back to FIZA'S WORLD. ഇന്നത്തെ എൻ്റെ വീഡിയോ കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. കോഴിക്കുഞ്ഞുങ്ങളൊക്കെ തൂങ്ങി നിൽക്കുന്നതും ചത്തുപോകുന്നതും കോഴി വളർത്തുന്ന ഓരോരുത്തരും നേരിടുന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണ്. പ്രതിരോധശേഷി കുറവുള്ള ഈ ബ്രോയിലർ കോഴികൾക്ക് ജലദോഷവും തുമ്മലും അതുപോലെ തന്നെ വെയിറ്റ് ഉണ്ടാവുന്നില്ല എന്നതും ഒരു വലിയ പ്രശ്നം തന്നെയാണ്. കോഴികൾക്കുണ്ടാകുന്ന ജലദോഷവും കുറുകലുമൊക്കെ ഫീഡ് എടുക്കുന്നതും അതുപോലെ തന്നെ വെള്ളം കുടിക്കുന്നതിനും ഇമ്മ്യൂണിറ്റി പവർ കുറഞ്ഞു വരാനും ഇടയാവുന്നു. അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ആ ഒരു ബാച്ച് തന്നെ നമുക്ക് വളരെ നഷ്ടത്തിലായിരിക്കും ഉണ്ടാവുക. ജലദോഷം അതുപോലെ തന്നെ കോഴികൾക്കുണ്ടാകുന്ന കുറുകല് ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വന്നതിന് ശേഷം നമ്മളതിന് മെഡിസിൻ തപ്പി നടന്നിട്ട് പിന്നീട് യാതൊരു കാര്യവും ഉണ്ടാവുകയില്ല. റെഗുലറായിട്ട് കോഴി വളർത്തുന്നവരാണെങ്കിൽ കോഴിക്കുഞ്ഞുങ്ങൾക്ക് പതിനഞ്ചോ ഇരുപതോ ദിവസം പ്രായമായാൽ ഒരു തവണയെങ്കിലും ഈ ഒരു മെഡിസിൻ ഉണ്ടാക്കി നോക്കൂ. തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് ആയിരിക്കും നിങ്ങൾക്കുണ്ടാവുക. ഞാൻ ചെയ്ത് നോക്കിയിട്ട് നൂറ് ശതമാനം സക്സസ് ആയിട്ടുള്ള ഒരു ടിപ്പാണിത്. അപ്പൊ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഈ ഒരു മെഡിസിൻ ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസുകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ കാൽ കിലോ അളവിൽ ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ ചെറിയുള്ളി തൊലി കളഞ്ഞ് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മുടെയൊക്കെ പറമ്പുകളിൽ സാധാരണയായിട്ട് കണ്ടുവരുന്ന കുറച്ച് ഔഷധ ഇലകളാണ്. ഒട്ടുമിക്ക വീടുകളിലും സർവ്വസാധാരണയായിട്ട് കണ്ടുവരുന്നതാണ് ആര്യവേപ്പിലയും പനിക്കൂർക്ക ഇലയും അതുപോലെ തന്നെ തുളസി ഇലയും. ആര്യവേപ്പില നല്ലൊരു ആന്റിബയോട്ടിക്കാണ്. കോഴികളിൽ ഉണ്ടാകുന്ന അണുബാധ ഇല്ലാതാക്കാൻ വളരെ നല്ലതാണ്. ആയുർവേദത്തിൽ വളരെ പ്രധാനമായിട്ടും ഉപയോഗിക്കപ്പെടുന്ന ഔഷധ സസ്യങ്ങളാണ് പനിക്കൂർക്കയും അതുപോലെ തന്നെ തുളസിയിലയും. കോഴിക്കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന പനി, ചുമ, ജലദോഷം, അതുപോലെ തന്നെ കഫക്കെട്ട്, ദഹന രോഗങ്ങൾ എന്നിവക്ക് വളരെ ഫലപ്രദമാണ് പനിക്കൂർക്കയും തുളസിയിലയും. ഇനി ഞാനിതിലേക്ക് കുറച്ച് വെറ്റിലയാണ് എടുത്തിട്ടുള്ളത്. വെറ്റില ദഹനരസങ്ങളെ ഉത്തേജിപ്പിക്കാനും മലബന്ധം അകറ്റാനും വളരെ നല്ലതാണ്. ആയുർവേദത്തിൽ എന്നും ഉപയോഗിക്കപ്പെടുന്ന ഒരു ഔഷധ സസ്യമാണ് ആടലോടകം. ആടലോടകത്തിന്റെ നീര് കഫക്കെട്ടും കുറുങ്ങലും മാറാനും അതുപോലെ തന്നെ ഇവ വരാതിരിക്കാനും വളരെ നല്ലതാണ്. ഇലകളെല്ലാം തന്നെ നന്നായിട്ട് കഴുകിയെടുക്കണം.
ഇനി ഇതെല്ലാം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. ആദ്യം തന്നെ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ഒക്കെ ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. മിക്സിയിലിട്ട് അരച്ചെടുക്കുന്നതിൻ്റെ മുമ്പായിട്ട് ഞാനിതൊരു ഇടികല്ലിലിട്ട് നന്നായിട്ടൊന്ന് ഇടിച്ചെടുത്തിട്ടുണ്ട്. കുറേശ്ശെയായി ഇട്ട് കുറച്ച് വെള്ളമൊഴിച്ച് നമുക്കിത് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. വെള്ളം കൂടിപ്പോകുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് തന്നെ നമുക്കിത് മിക്സിയിലിട്ട് നല്ല പോലെ അരച്ചെടുക്കണം.
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. I'm losing almost all my energy. It's getting hard to talk to you, and I'm the only one who speaks. It's all the things you never
ഏകദേശം ഇപ്പം ഞാനിവിടെ എല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അവസാനമായിട്ട് ഇതിലേക്ക് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്.
ഒരു
പിടിയോളം കുരുമുളക് ഇടികല്ലിലിട്ട് ഒന്ന് ചതച്ച് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
There are the things I want to know.
നാലോ അഞ്ചോ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നന്നായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം.
Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. Here we go, turning all the wrongs into rights. Here we go, You could take me there tonight.
ഇപ്പോൾ എല്ലാം ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തന്നെ കൈവച്ച് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു മൂന്ന് നാല് മിനിറ്റ് നമുക്ക് കൈവച്ച് ഇതുപോലെ തന്നെ ഇളക്കി കൊടുക്കാം. ഇനി ഇതെല്ലാം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് അരിപ്പ വെച്ച് അരിച്ചൊഴിക്കാം.
Oh, this life is all we own. Whoa, I can't stay if you can't let it go. I never really know what's
അരിച്ചെടുത്ത് ബാക്കിയായിട്ടുള്ള ഈ ഒരു വേസ്റ്റിൽ നമ്മൾ വീണ്ടും ഇതുപോലെ വെള്ളമൊഴിച്ച് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് അരിച്ചെടുക്കാം. എത്രത്തോളം ഇതിൽ നിന്നും ഇതിൻ്റെ സത്തൊക്കെ കിട്ടുന്നുവോ അതുവരെ ഇതുപോലെ വെള്ളമൊഴിച്ച് അരിച്ചെടുക്കാം.
going on. And even when you're next to me, I feel like you were gone. It's all the things you never show. There are the things I want.
ഒരു കോട്ടൻ്റെ തുണി ഉപയോഗിച്ച് ഇതുപോലെ നമുക്ക് ഒന്നുകൂടി ഒന്ന് അരിച്ചെടുക്കാം. കോഴികൾക്ക് വെള്ളമെടുക്കുന്ന ടാങ്കിലാണ് നമ്മൾ ഈ ഒരു മെഡിസിൻ ഒഴിക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു പൈപ്പൊക്കെ ബ്ലോക്ക് ആവാതിരിക്കാനാണ് ഒന്നുകൂടി ഒന്ന് അരിച്ചെടുക്കുന്നത്. ഒരു കിലോ ശർക്കര ഉരുക്കി നന്നായിട്ട് തന്നെ അരിച്ച് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു ഭാഗം ഇവിടെ മിസ്സായി പോയിട്ടുണ്ട്. ഈ ഒരു മെഡിസിൻ കാണുമ്പോൾ തന്നെ അറിയാം ഇത് എത്രത്തോളം ഫലപ്രദമാണെന്നുള്ളത്. ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും കോഴികൾക്ക് വളരെ നല്ലതാണ്. കോഴികൾക്കുണ്ടാകുന്ന പനി, ചുമ, അതുപോലെ തന്നെ ജലദോഷം, കഫക്കെട്ട്, ദഹന രോഗങ്ങൾ, വെയിറ്റ് ഉണ്ടാവുന്നില്ല എന്നുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഈ ഒരു മെഡിസിൻ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഒരു പതിനഞ്ച് ഇരുപത് ദിവസമൊക്കെ പ്രായമായാൽ ഒരു തവണയെങ്കിലും ഈ ഒരു മെഡിസിൻ ഉണ്ടാക്കി കൊടുത്തു നോക്കൂ. തീർച്ചയായിട്ടും ആ ഒരു ബാച്ചിന് നല്ലൊരു റിസൾട്ട് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.